20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
വാഹനം തടഞ്ഞു നിർത്തി ആക്രമണം, പ്രതികൾ പിടിയിലായി. പൂക്കോട്ടുംപാടത്ത് ക്രിമിനൽ സംഘത്തിന്റെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരുക്കുപറ്റിയ സംഭവത്തിലാണ് പ്രതികളായ പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ പരിയറ്റ് മുഹമ്മദ് ഷാഫി, എറണാകുളം സ്വദേശി കല്ലറയ്ക്കൽ ജിഫിൻ പീറ്റർ എന്നിവരെയാണ് പൂക്കോട്ടുംപാടം പോലീസ് എറണാകുളത്ത് വെച്ച് അറസ്റ്റ് ചെയ്തതെന്ന് പൂക്കോട്ടുംപാടം SHO അറിയിച്ചു. പ്രതികളുടെ ആക്രമണത്തിൽ കരുളായി കിണറ്റിങ്ങലിലെ മലപ്പുറവൻ റഷീദ്, മൂത്തേടം പാലാങ്കരയിലെ തെക്കേമുറി സജി എന്നിവർക്കാണ് പരിക്കേറ്റത്. സജിയുടെ കാലിൽ ആക്രമികൾ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഏപ്രിൽ 21-ന് ഞായറാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് പൂക്കോട്ടുംപാടം തോട്ടേക്കാട് വെച്ച് ക്രിമിനൽ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. റഷീദും സജിയും തിരുവമ്പാടിയിൽ നിന്നും കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങി വരും വഴി ആക്രമി സംഘം തോട്ടേക്കാട് വെച്ച് വിലങ്ങിടുകയും കയ്യിലുണ്ടായിരുന്ന മുളയുടെ കമ്പുപയോഗിച്ച് വാഹനം അടിച്ചു തകർക്കുകയും റഷീദിനെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് ചോദ്യം ചെയ്ത സജിയെ കത്തികൊണ്ട് കുത്തുകയും ചെയ്തു. സജിയുടെ കയ്യിലുണ്ടായിരുന്ന 5000-ത്തോളം രൂപ കവർന്ന് ആക്രമി സംഘം രക്ഷപ്പെടുകയായിരുന്നു. SIമാരായ സക്കീർ അഹമ്മദ്, ജയകൃഷ്ണൻ, ASI Jafar, CPOമാരായ സജീഷ്, ലിജീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. N4 news, Pookkottumpadam.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.